ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു Evening വ്ളോഗാണ്. നമ്മൾ വിൻ്ററിൽ കളക്ട് ചെയ്ത കുപ്പിയും പാട്ടയും ഒക്കെ എടുത്തിട്ട് ഇതാ റീസൈക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ ഡിപ്പോയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നമ്മുടെ റെഗുലർ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ എനിക്ക് കുറച്ച് മെസ്സേജസ് ഒക്കെ ഇൻസ്റ്റഗ്രാമിലും ഇമെയിലായിട്ടും അതുപോലെ നമ്മുടെ പഴയ വീഡിയോയ്ക്ക് കമൻ്റായിട്ടും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ വയ്യാഴികകളായിട്ട് ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് മെഗാ സീരിയൽ പോലെ തീരാതെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത് കൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാണ്ടിരുന്നത്. ആദ്യം ഒരു കഴുത്ത് വേദന, പുറം വേദനയൊക്കെ ആയിരുന്നു. അതിന് ചൂട് വെച്ച് കഴുത്തും പുറവും ഒക്കെ ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിൻ്റെ വിരൽ ചെറുതായിട്ടൊന്ന് ഫ്രാക്ചറായി. അപ്പോൾ പിന്നെ അറിയാലോ, ഒരു സിക്സ് ടു എയ്റ്റ് വീക്സോളം നമുക്ക് കാല് കുത്തി നടക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ കുത്തി നടക്കുമ്പോൾ വീഡിയോ എടുക്കാനും ഈവൻ കുക്ക് ചെയ്യാൻ പോലും അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കണ്ണിൻ്റെ ഡ്രൈനെസ്, അതിപ്പോൾ ഇവിടുത്തെ വെതർ കൊണ്ട് ഒരുപാട് പേർക്ക് ആ ഡ്രൈനെസ്സിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് കണ്ണ് തുറക്കാനും അതിൻ്റെ ഇറിറ്റേഷനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ തിളച്ച നെയ്യ് എടുത്തിട്ട് നമ്മുടെ ചുണ്ടും ചിന്നും ഒക്കെ ആയിട്ട് ഫേസിൻ്റെ കുറച്ച് ഭാഗം കൂടി ഒന്ന് പൊള്ളിച്ചു. ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് എന്തെങ്കിലുമൊക്കെ റീസൺസ് ആയിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അറിയാലോ, കുറേ നാൾ നമ്മൾ വീഡിയോ ഇടാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സ്റ്റാർട്ടിങ് ട്രബിളും കൂടി ഉണ്ട്. അപ്പോൾ ദാ കഥയൊക്കെ പറഞ്ഞ് നമ്മളിതാ ബോട്ടിൽ ഡിപ്പോയിലെത്തി. അവിടെ നമ്മൾ കൊടുക്കുന്ന ബോട്ടിൽസിൻ്റെ അനുസരിച്ചിട്ടാണ് ആ സ്ക്രീൻ ലൈനിൻ്റെ ഡിസ്ക്രിപ്ഷനാണ് കാണുന്നത്. എല്ലാം കൊടുത്തു കഴിയുമ്പോൾ അവരൊരു റെസീറ്റ് നമുക്ക് പ്രിൻറ്റ് ചെയ്ത് തരും. അതിവിടെ വന്നിട്ട് നമ്മൾ സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കാണിച്ചിരിക്കുന്ന നമ്മൾ കൊടുത്ത ബോട്ടിൽസിൻ്റെ അനുസരിച്ചിട്ടുള്ള പൈസയും നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഈ പാലും ജ്യൂസും ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് വാങ്ങിക്കുന്ന കടയിൽ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു എക്സ്ട്രാ ഡെപ്പോസിറ്റ് വാങ്ങിച്ചിട്ടുണ്ടാവും. അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കറക്റ്റായിട്ടുള്ള ബോട്ടിൽ ഡിപ്പോയിൽ ആ പാത്രങ്ങൾ കൊണ്ട് റീസൈക്കിൾ ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. അതൊരു നല്ല സിസ്റ്റമാണ്. നമ്മൾ അവിടെ ഇവിടെയും വലിച്ചെറിയുന്നതിന് പകരം കറക്റ്റായിട്ട് കൊണ്ടു കൊടുത്ത് നമ്മൾ അടച്ച പൈസ തിരിച്ചു വാങ്ങിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് നേരെ കനേഡിയൻ ടയറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഐറ്റം ഇവിടെ സെയിലിൽ കണ്ടിട്ട് ഞാനത് ഓൺലൈൻ അങ്ങ് ബുക്ക് ചെയ്തു. ഇനി നമ്മൾ കടയിൽ വന്ന് വാങ്ങിക്കുമ്പോഴത്തേക്ക് അത് തീർന്നു പോകണ്ട എന്ന് വെച്ചിട്ടാണ് ഞാനിവിടെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പിക്കപ്പിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് നമുക്കൊരു ഇമെയിൽ വരും. അങ്ങനെ ഓൺലൈൻ ഓർഡർ ചെയ്തേക്കുന്ന സാധനങ്ങൾ കടയിൽ നമ്മൾ പിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ലോക്കറിൽ അവരത് അടച്ചു വെച്ചിട്ടുണ്ടാവും. നമുക്കൊരു കോഡ് ഇമെയിലിൽ വന്നിട്ടുണ്ടാവും. അത് ആ സ്ക്രീനിൽ അടിച്ചു കൊടുക്കുമ്പോൾ ആ ലോക്കർ ഓപ്പൺ ആവും. നമ്മൾ നമ്മുടെ ഐറ്റം എടുക്കുക, അടയ്ക്കുക. അത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ നമ്മുടെ പിക്കപ്പ് കംപ്ലീറ്റ് ആണെന്നുള്ളത് ആ സ്ക്രീനിൽ കാണിക്കുകയും ചെയ്യും. അപ്പം ഞാൻ നിഞ്ചയുടെ ഒരു ഫുഡ് പ്രോസസ്സറായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോയുടെ ലേറ്റർ കാണിക്കുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് ഇറങ്ങി നേരെ മാർക്സ് എന്ന് പറയുന്നൊരു സ്റ്റോറുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം തുണിയും ഷൂസും അതുപോലെ തന്നെ വർക്കേഴ്സിൻ്റെ നമ്മുടെ സേഫ്റ്റി ഷൂസും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പം അവിടെ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് ഓഫൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലയർ കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ ഇതാ കയറിയ വഴിക്ക് തന്നെ ഇതൊരുപാട് പേര് ചോദിക്കുന്ന നോക്കുന്നൊരു ഐറ്റമാണല്ലോ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ചൂട് നിൽക്കുന്ന ലഞ്ച് ബോക്സ് ആണ്. അപ്പോൾ അതിനകത്ത് കണ്ടില്ലേ, അകത്ത് കുറേ സെക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പല സാധനങ്ങൾ വെക്കാൻ പറ്റും. അപ്പം ചൂട് നിൽക്കുകയും ചെയ്യും, നമുക്ക് പല പല ഐറ്റംസ് അകത്ത് വെക്കാനും പറ്റും. അതിൻ്റെ വില ഞാൻ നോക്കിയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിവിടുന്ന് പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും വാങ്ങിച്ചിട്ടില്ലെങ്കിലും കയറിയ സ്ഥിതിക്ക് അതിനകത്തൊക്കെ ഒന്ന് കറങ്ങി നടന്ന് പല സാധനങ്ങളുടെ വിലയൊക്കെ നോക്കി പതുക്കെ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ വോൾമാർട്ടിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വോൾമാർട്ടിൽ നമുക്കിങ്ങനെ ഒരു ഡോളറിൻ്റെ കോയിൻ ഇടുമ്പോഴാണ് ദാ ഈ ഒരു കാർട്ട് നമുക്ക് ചെയിനിൽ നിന്ന് റിലീസായി കിട്ടുന്നത്. നേരെ മറിച്ച് കോസ്കോയിലാണെങ്കിൽ നമുക്ക് കോയിൻ ഇടാതെ തന്നെ ഫ്രീ ആയിട്ട് ഈ കാർട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ നേരത്തെ ബോട്ടിൽ ഡിപ്പോയുടെ കാര്യം പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു ഡോളർ തിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ആ കാർട്ട് കൊണ്ട് പ്രോപ്പർ സ്ഥാനത്തിട്ട് ആ ചെയിൻ ഇൻസേർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ കോയിൻ കിട്ടുന്നത്. എന്നാൽ കോസ്കോയിൽ ഈ പൈസ എടുക്കണ്ടാത്തത് കൊണ്ട് തന്നെ കാർട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് കാറ്റടിച്ച് ഈ കാർട്ട് ആരുടെയെങ്കിലുമൊക്കെ കാറിലൊക്കെ പോയി ഇടിക്കുകയും ചെയ്യും. അപ്പോൾ ദാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നെക്സ്റ്റ് ഡേ Evening ആണ്. അപ്പം ഞാൻ പെട്ടെന്നൊരു മിക്സ് വെജ് കറി ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ പാനൊക്കെ അടുപ്പത്ത് വെച്ചു, കുറച്ച് ഹോൾ സ്പൈസസ് ഒക്കെ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു, ഒരു ബേ ലീഫും ഒക്കെ ഉണ്ട്. എന്നിട്ടൊരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി അതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ആ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ഞാനൊരു ഇത്തിരി ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് നേരത്തെ ആഡ് ചെയ്താൽ സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടുമെങ്കിലും ഞാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതൊന്ന് വഴണ്ട് വന്ന സമയത്ത് നമ്മുടെ ഇനിയും ജിഞ്ചർ ഗാർലിക് ചോപ്പ് ചെയ്തതോ അല്ലെങ്കിൽ പേസ്റ്റോ ഒക്കെ ആഡ് ചെയ്യാം. ഈ ഒരു ചോപ്പർ ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. അത് വലിയ ഗുണമൊന്നുമില്ല, ചെറിയൊരു സൈസാണല്ലോ. അപ്പം നമുക്ക് ഒരു പ്രാവശ്യം കറിക്കൊക്കെ ഉണ്ടാക്കാൻ നല്ലതായിരിക്കും എന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ അത് ഓപ്പറേറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതിൻ്റെ സൈസൊക്കെ കറക്റ്റാണ്, പ്ലാസ്റ്റിക്കിൻ്റെ സാധനമാണ്, അതിൻ്റെ ബ്ലേഡും ഒക്കെ വലിയ കുഴപ്പമില്ല. പക്ഷേ സംഭവം എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ വലിക്കുന്ന ചോപ്പർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ചെയിൻ പോലെ ഇങ്ങനെ നൂല് വെച്ചിട്ട് വലിക്കുന്ന, അതിനെക്കാട്ടി നല്ലതായിരിക്കും എന്ന് വെച്ച് വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല ഈ സാധനം. ഇനി എന്താ നമ്മുടെ ജിഞ്ചർ ഗാർലിക് ഇട്ടതൊക്കെ ഒന്ന് വഴണ്ടു വന്നപ്പോൾ അതിനകത്തോട്ടൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൽ നിന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇനി നമുക്ക് ബാക്കി പൊടി ഐറ്റംസ് ആഡ് ചെയ്യാം. ഒരു രണ്ട് ടീസ്പൂണോളം നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂണോളം കൊറിയാണ്ടർ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് കുറച്ച് പാവ് ഭാജി മസാലയാണ്. നമ്മൾ പാവ് ഭാജി ഉണ്ടാക്കുന്ന സമയത്തും കുറേ വെജിറ്റബിൾസ് ഇട്ടിട്ടല്ലേ കുക്ക് ചെയ്യുന്നത്, അതുപോലെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇനി പാവ് ഭാജി മസാല ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ മസാല ആഡ് ചെയ്താലും മതി. അപ്പോൾ ഇതിനകത്ത് കുറേ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് പിള്ളേരെ തീറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ഒരു ഹാഫ് കോളിഫ്ലവർ എടുത്ത് നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിനെ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ വാഷ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്തെങ്കിലും പുഴുവൊക്കെ ഉണ്ടെങ്കിൽ പോവുമല്ലോ. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് വേറെയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ വാങ്ങിച്ച ഫുഡ് പ്രോസസ്സറിനകത്ത് നമ്മുടെ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു മൂന്ന് കപ്പ് പൊടി എടുത്തിട്ടുണ്ട്, നമ്മുടെ ആട്ട എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഉപ്പും എണ്ണയും കൂടെ ഒഴിച്ചിട്ട് മൂന്ന് കപ്പിന് ഒന്നര കപ്പ് വെള്ളം, ഹാഫ് എമൗണ്ട് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു സെറ്റിങ്, നമുക്ക് ആ മാവ് കുഴയ്ക്കുന്ന സെറ്റിങ് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അത് കുഴഞ്ഞു കിട്ടും. ഒരു തേർട്ടി സെക്കൻഡ്സിനും വൺ മിനിറ്റിനും ഇടയ്ക്കുള്ള സമയം കൊണ്ട് നമ്മൾ എത്രയോ നേരം കുഴച്ചുണ്ടാക്കുന്ന അത്രയും സോഫ്റ്റായിട്ടുള്ള മാവ് നമുക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് വാങ്ങിച്ചതാണ്. കുറേ നാളായിട്ട് ഇങ്ങനെ ഞാൻ നോക്കി നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സെയിൽ കണ്ടപ്പോൾ പിന്നെ അതങ്ങ് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വാങ്ങിക്കുക ചെയ്തത്. നമുക്ക് മാവ് കുഴയ്ക്കാനും ഉള്ളി അരിയാനും ഒക്കെ നല്ല എളുപ്പമാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ സെറ്റിങ്സ്. നമുക്ക് ചോപ്പ് ചെയ്തോ അല്ലെങ്കിൽ നീളത്തിലോ ഒക്കെ ഉള്ളി അരിഞ്ഞെടുക്കാം. അതുപോലെ മാവ് കുഴയ്ക്കാനാണെങ്കിൽ ശരിക്കും ഒരു തേർട്ടി സെക്കൻഡ്സ് ടു വൺ മിനിറ്റിനകത്ത് നമുക്ക് സംഭവം കുഴച്ച് കിട്ടും. അപ്പം ഇത്രയും സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കുഴക്കണമെങ്കിൽ നമ്മൾ എത്ര നേരം ഇട്ട് കുഴക്കേണ്ട വരുന്നതാണ്. പക്ഷേ ഇതിനകത്ത് എല്ലാ സംഭവം ഇട്ടിട്ട് അപ്പോൾ ഓരോ മാവിൻ്റെ അനുസരിച്ചിട്ട് വ്യത്യാസം വരാം. അപ്പം ഹാഫിന് പകരം ഹാഫിനെക്കാട്ടി ഇത്തിരി കുറച്ചൊഴിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ ഇത്തിരി വെള്ളം കൂടി ആഡ് ചെയ്ത് നമ്മൾ ഓരോ മാവിൻ്റെ അനുസരിച്ചിട്ട് പരുവം നോക്കി എടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ആശീർവാദിൻ്റെ ആട്ടയ്ക്ക് ഈ ഒരു ഹാഫ് വെള്ളം ഒഴിക്കുമ്പോൾ കറക്റ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ ദാ ആ സമയം കൊണ്ട് നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ഇളക്കിയിട്ട് ഇനി നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ കോളിഫ്ലവർ നന്നായിട്ട് വാഷ് ചെയ്ത് അത് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി പൊട്ടറ്റോ, ക്യാരറ്റ്, പല കളറിലുള്ള ക്യാപ്സിക്കം, പിന്നെ കുറച്ച് വഴുതനങ്ങ ഞാൻ അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിലുള്ള വെജിറ്റബിൾസ് അനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അങ്ങ് കുക്ക് ചെയ്താൽ മതി. കയ്യിലുണ്ടായിരുന്ന കുറേ പച്ചക്കറികൾ ഒരുമിച്ചിട്ടിട്ടൊരു മിക്സ് വെജ് കറി അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാനും ഈസിയാണ്. പിന്നെ പല പച്ചക്കറികളും ഇങ്ങനെ ഉടഞ്ഞു കുഴഞ്ഞു പോകുമ്പം ഇവരത് എന്താണെന്ന് അറിയാണ്ട് അങ്ങ് കഴിക്കുകയും ചെയ്തോളും. ഒരു സൈഡിൽ നിന്ന് വിനീത് പാത്രമൊക്കെ ഒന്ന് കഴുകി തന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഐലൻഡിൽ ഒരു ചെറിയ കലത്തിനകത്ത് ഞാൻ കുറച്ച് വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് കുടിവെള്ളത്തിന് ക്ഷാമം വന്നാൽ യൂസ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. ഇവിടെ അത്യാവശ്യം വലിയൊരു വാട്ടർ ലൈന് ഈയിടെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് കുറച്ച് വാട്ടർ റെസ്ട്രിക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം വേണ്ട വെള്ളമൊക്കെ ഒന്ന് പിടിച്ചു വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒന്ന് പിടിച്ചു വെച്ചതാണ്. ഒരു കലത്തിനകത്ത് ഇൻ കേസ് എങ്ങാനും നിന്ന് പോയാൽ നമുക്ക് അത്യാവശ്യം കുടിക്കേണ്ടി വന്നാൽ കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ചെറിയ കലത്തിനകത്തൊന്ന് പിടിച്ചു വെച്ചതാണ്. അപ്പോൾ അത് ആ സമയം കൊണ്ട് നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. എന്നാൽ പൊട്ടറ്റോ ക്യാരറ്റൊക്കെ ഇവർക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതിനെ അങ്ങനെ ഒരുപാട് ഉടച്ചിട്ടില്ല. ഇപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. പക്ഷേ ഈ സമയത്ത് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. കുഴച്ച മാവ് നമ്മൾ ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ട് പരത്തിയെടുത്തത് ആ ചപ്പാത്തി ചുടാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ സാധാരണ കൈവച്ച് കുഴയ്ക്കുമ്പോഴാണല്ലോ നമ്മൾ കുറേ നേരമൊക്കെ വെച്ചിട്ടല്ലേ ചപ്പാത്തി ചുട്ടെടുക്കാറ്. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും നല്ല സോഫ്റ്റായിട്ടാണ് മാവ് കിട്ടുന്നത്. മാവ് കുഴച്ചെടുക്കുന്നതാണ് ഒരു വലിയ പണി. അതൊരു ഒരു മിനിറ്റ് പോലും ഇല്ലാണ്ട് കാര്യം സാധിച്ചു കിട്ടും.
നമ്മൾ പിന്നെ എണ്ണയൊന്നും തേച്ചിട്ടല്ല ചപ്പാത്തി ചുട്ടിട്ടുണ്ടായിരുന്നത്. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കുറേ ഉള്ളി കട്ട് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഭയങ്കര നല്ലതാണ്. നമുക്ക് ചോപ്പ് ചെയ്യാനും നീളത്തിൽ കട്ട് ചെയ്തെടുക്കാനും ഒക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കുറച്ച് കറികളൊക്കെ എടുത്ത് ഇനി ഫ്രിഡ്ജിൽ വെക്കണം. അപ്പം ഞാൻ ചൂടാറിയ മുറയ്ക്ക് അതിനെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന പാത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫിഷ് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോയിൽ കാണിക്കാറുള്ളതാണല്ലോ, ബീൻസ് ഞാൻ എപ്പോഴും തോരൻ പരുവത്തിൽ കട്ട് ചെയ്ത് വെക്കാറുണ്ട്. കോസ്കോയിൽ നിന്ന് വാങ്ങിക്കുന്ന ബീൻസാണ്. അപ്പോൾ അതിനെ കുറച്ച് ക്യാരറ്റും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് തോരനാക്കി വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഒരു സൂപ്പർ ടേസ്റ്റി തേങ്ങ അരച്ച കുറച്ച് മോരുകറിയും കൂടി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇന്നത്തെ മീൻകറി ഇതാ ഈ ഒരു മാഹി മാഹി വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. ഇത് ബോൺലെസ്സും സ്കിൻലെസ്സും ആണ് സംഭവം. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മോത എന്ന് പറയുന്ന മീനുണ്ടല്ലോ, നമ്മൾ മീൻകറി വെക്കാനും അച്ചാറിടാനും ഒക്കെ യൂസ് ചെയ്യുന്ന മോത, അതാണ് സംഭവം എന്നുള്ളത് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ ഈ ഒരു പാക്കറ്റ് ഒരിക്കലും കോസ്കോയിൽ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇത് മോതയാണെന്നും ഇങ്ങനെയൊരു സംഭവം നമുക്ക് കോസ്കോയിൽ അവൈലബിൾ ആണെന്നും ഒക്കെ അറിഞ്ഞത്. ഇപ്പം ഞാനൊരു ഒന്ന് രണ്ട് പ്രാവശ്യം കറി ഉണ്ടാക്കി, നല്ല അടിപൊളിയാണ്. അതുപോലെ ഇത് ഇൻഡിവിജ്വലി റാപ്ഡ് ആണ് ഓരോ പീസസ് ആയിട്ട്. അപ്പം നമുക്ക് വേണ്ട പീസ് എടുത്താൽ മതി. മൊത്തം കൂടി എടുത്ത് തോ ചെയ്തിട്ട് പിന്നെ അത് റീഫ്രീസ് ചെയ്യേണ്ട ആവശ്യമോ ഒന്നുമില്ല. ഒരു പാക്കറ്റ് ഇതാ one point three six K G ആണ്. അത്യാവശ്യം വിലയുണ്ട്, പക്ഷെ നമുക്ക് ഒരു പ്രാവശ്യം വാങ്ങിച്ചാൽ കുറേ പ്രാവശ്യം യൂസ് ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് വാങ്ങിച്ച് നോക്കിയിട്ടില്ലാത്തവർക്ക് വാങ്ങിച്ച് നോക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്, നല്ലതാണ്. പിന്നെ ഞാൻ അവിടുന്ന് വാങ്ങിക്കുന്ന മറ്റൊരു ഫിഷാണ് ട്യൂണ ഫിഷ്. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ പാക്കറ്റ് ഇപ്പം എൻ്റെ കയ്യിലില്ല. ഇപ്പം ഇരിക്കുന്ന വേറൊരു പാക്കറ്റ് നമ്മുടെ വൈൽഡ് പിങ്ക് സാൽമൺ ആണ്. ഇതുകൊണ്ട് one point eight one K G. ഇത് ബോൺലെസ് ആണ്, പക്ഷേ ഇതിൻ്റെ ഒരു സൈഡിൽ സ്കിന്നുണ്ട്. ഇതും ഓരോ ഓരോ ഫില്ലയായിട്ട് സെപ്പറേറ്റ് പ്ലാസ്റ്റിക് റാപ്പ് ചെയ്താണ് വരുന്നത്. അപ്പം നമുക്ക് എടുക്കാനും യൂസ് ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. ഇതൊക്കെ തന്നെ റീസീൽ ചെയ്ത് വെക്കാൻ പറ്റുന്ന പാക്കറ്റ്സും ആണ്. അപ്പോൾ കോസ്കോയിൽ നിന്ന് വാങ്ങിക്കുന്ന മെജോറിറ്റി ഐറ്റംസ് വലിയ ബൾക്കായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ടാണ്. അപ്പം നമുക്ക് ഇതുപോലുള്ള ഫ്രോസൺ ഫിഷും കാര്യങ്ങളും ഒക്കെ നമ്മൾ വാങ്ങിച്ച് നമ്മുടെ ഫ്രീസറിൽ വെച്ചാൽ പതുക്കെ പതുക്കെ യൂസ് ചെയ്താൽ മതിയല്ലോ, ഓൾറെഡി ഫ്രോസൺ ആണല്ലോ. അപ്പോൾ നമ്മൾ മറ്റു കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ്സ് നമ്മൾ വാങ്ങിച്ച് ആ കൊടുക്കുന്ന വിലയും ഇതിൻ്റെ വെയിറ്റും പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കോസ്കോയിൽ നിന്ന് ഇതുപോലുള്ള ഐറ്റംസ് വാങ്ങിക്കുന്നത് ലാഭമാണ്. എന്നാൽ പെട്ടെന്ന് അഴുക്കായി പോകുന്ന സാധനങ്ങളൊക്കെ ചെറിയൊരു Family വാങ്ങിച്ചാൽ നമ്മൾ കൊടുക്കുന്ന വില അനുസരിച്ചിട്ട് അത് യൂസ് ചെയ്ത് തീർക്കാനും പറ്റില്ല, പെട്ടെന്ന് അഴുക്കായി പോവുകയും ചെയ്യും. അപ്പം നമ്മുടെ ഡിന്നറൊക്കെ കഴിഞ്ഞ് നമ്മൾ തറയൊക്കെ ഒന്ന് അടിച്ചു വാരി വേസ്റ്റൊക്കെ ദാ പുറത്തു കൊണ്ട് കളഞ്ഞു, മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ വർഷം സമ്മർ ആയെങ്കിലും വെതർ ഇങ്ങനെ മാറിയും കയറിയും ചൂടും തണുപ്പും ഒക്കെ ആയിട്ട് നിന്നതുകൊണ്ട് നമ്മൾ ചെടികളൊക്കെ വെച്ചത് വലിയൊരു പുരോഗതിയൊന്നും ആയിട്ടില്ല. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വാട്ടർ റെസ്ട്രിക്ഷനും ഉണ്ട്. അപ്പം നമുക്ക് ചെടിക്ക് വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റില്ല. പുറത്തുനിന്ന് നമ്മൾ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് ഫൈൻ വരും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. അപ്പം നമ്മുടെ വീടിൻ്റെ പുറത്ത് ഈ മഴ പെയ്യുന്ന സമയത്ത് ദാ ഇതുപോലെ ഒരു ഹോസ് ഇട്ടിട്ട് നമ്മുടെ ഇവിടെ ഒരു റെയിൻ ബാരൽ വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ടുള്ള വെള്ളം കളക്ട് ചെയ്യും. എന്നിട്ട് അതിൻ്റെ താഴെ ടാപ്പ് ഉണ്ട്. അപ്പം നമ്മളിത് കുറച്ച് ഹൈറ്റിൽ വെക്കുകയാണെങ്കിൽ ഹോസിലൂടെ നല്ല ഫോഴ്സിൽ വരും. അല്ലെങ്കിൽ നമുക്ക് ചെറിയ എന്തെങ്കിലും പാത്രത്തിലൊക്കെ പിടിച്ച് ചെടികൾക്കൊക്കെ ഒഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ വർഷം ഞാനൊരു ട്രേയിൽ ഒരു അഞ്ചാറ് തക്കാളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടെ നിരത്തി നട്ടു വെച്ചിട്ടുണ്ട്. വാട്ടർ റെസ്ട്രിക്ഷനും വെള്ളത്തിന്റെ ക്ഷാമവും ഒക്കെ ഒരു പ്രശ്നമാണ്. എന്നാലും നമ്മുടെ അരി കഴുകുന്ന വെള്ളവും പച്ചക്കറി കഴുകുന്ന വെള്ളവും ഒക്കെ ചെടിക്ക് ഒഴിക്കാമെന്ന് അമ്മ ഇങ്ങനെ ഒരു ദിവസം ഐഡിയ തന്നു. അപ്പം ഞാൻ അതൊക്കെ കഴുകുന്ന വെള്ളം കളക്ട് ചെയ്ത് വെച്ചിട്ട് ഈ ചെടിച്ചട്ടിക്കകത്തുള്ള സാധനങ്ങൾക്കൊക്കെ കൊണ്ട് ഒഴിക്കാറുണ്ട്. നമ്മുടെ ഫ്ലവർ ബെഡിൽ വെച്ചിരിക്കുന്നതൊക്കെ കുറച്ച് വർഷങ്ങളായതുകൊണ്ട് അതിനങ്ങനെ എന്നും ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ വട്ടം കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച ഒരു ആപ്പിൾ ട്രീ ആണ്. അപ്പോൾ ഇത് പുതിയൊരു പ്ലാന്റ് ആയതുകൊണ്ട് ഇതിനും ഞാൻ ഇടയ്ക്ക് കൊണ്ട് അരി കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മുടെ ഫ്ലവർ ബെഡിൽ ഓരോ വിന്റർ കഴിയുമ്പോഴും തിരിച്ചു വരുന്ന പെരിനിയൽ പ്ലാന്റ്സ് ആണ് വെച്ചിട്ടുള്ളത്. അത് ഓരോ സമയം പൂക്കുന്ന ചെടികളുമാണ്. അപ്പോൾ എപ്പോഴും തന്നെ നമ്മുടെ ഫ്ലവർ ബെഡിൽ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് പൂത്ത് നിൽക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഈ ഒരു യെല്ലോ ഫ്ലവർ ഉള്ള പ്ലാന്റിന്റെ പേര് കുഷ്യൻ സ്പേർജ് എന്നാണ്. അത് സമ്മർ ആകുമ്പോഴത്തേക്ക് നല്ല കൊട പോലെ പൂത്ത് നിൽക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ഫ്ലവേഴ്സൊക്കെ അങ്ങ് പോവും. അപ്പോഴത്തേക്ക് വേറെ ഏതെങ്കിലും പ്ലാന്റ് പൂക്കുകയും ചെയ്യുമല്ലോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ Evening കുട്ടി വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കും. Take care. Bye.